ഹലോ നമസ്കാരം, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മളൊരു അടിപൊളി വീഡിയോ പരിചയപ്പെടുന്നുണ്ട്. ഇന്ന് നമ്മുടെ വീഡിയോയ്ക്ക് എത്ര വരുന്നത് പറഞ്ഞുതരാം. മൊത്തം വരുന്നത് അതായത് പതിനൊന്ന് ഏക്കർ സ്ഥലമാണ്. പത്ത് ഏക്കറിന് ചില്ലറ പതിനൊന്ന് ഏക്കർക്ക് എന്തോ ഒരു കുറവുണ്ടെന്ന് പറഞ്ഞു കേട്ടോ ഓണർ. അപ്പോൾ ഒരു പതിനൊന്ന് പത്ത് ഏക്കറോ നമുക്ക് കൂട്ടാം, പത്ത് പ്ലസ് കുറച്ച് സംതിങ്. അതെ, ഓക്കെ. അപ്പോൾ അങ്ങനെ പത്ത് ഏക്കർ നല്ല അടിപൊളി സ്ഥലം. ഓക്കെ, ഇത് എവിടെ വരുന്നത് ഫസ്റ്റ് ലൊക്കേഷൻ പറഞ്ഞുതരാം. പാലക്കാട് ജില്ല മണ്ണാർക്കാട് ഭാഗം. ഓക്കെ, മണ്ണാർ ഭാഗ മണ്ണാർക്കാട് ഭാഗത്താണ് ഈ സ്ഥലം. മണ്ണാർക്കാട് ടൗണിൽ നിന്നൊക്കെ ഒരു എട്ട് കിലോമീറ്റർ അത്ര ചുറ്റളവിലാണ് ഈ സ്ഥലം വരുന്നത്. നല്ല അടിപൊളി നിരന്ന സ്ഥലം കേട്ടോ. ഇതിൽ നമുക്കൊരു നാനൂറ് റബ്ബർ മരങ്ങളുണ്ട് ഇതിൽ. അതായത് വെട്ടി തുടങ്ങി രണ്ട് വർഷമായ നാനൂറ് റബ്ബർ മരങ്ങൾ. പിന്നെ നമുക്കൊരു മൂവായിരം കവുങ്ങ് കായ്ക്കുന്നതും വെച്ചതുമായ മൊത്തം മൂവായിരം കവുങ്ങ് ഇതിലുണ്ട്. അതേപോലെ തന്നെ എന്തുണ്ട്, തെങ്ങുമുണ്ട്. ഒരു പത്ത് പത്ത് നാനൂറ് തെങ്ങോളം ഇതിലുണ്ടെന്നാണ് അവർ പറഞ്ഞത്. ഓക്കെ, നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അതുപോലെ തന്നെ വലിയൊരു വാട്ടർ ടാങ്ക് എന്ന് പറയാം, കിണർ എന്ന് പറയാൻ പറ്റില്ല, വലിയൊരു കുളം എന്ന് പറയാൻ പറ്റില്ല. അത്രയും വലിയ വിസ്തൃതിയുള്ള ഒരു അമ്പതിനായിരം ലിറ്ററൊക്കെ കപ്പാസിറ്റിയുള്ള ഒരു കിണർ എന്ന് പറയാം. അത്രയും ലിറ്ററിൽ കാണുന്ന ഒരു വലിയ വിസ്തൃതിയുള്ള ഒരു കിണറും ഉണ്ട് കേട്ടോ. നിരന്ന സ്ഥലമാണ്, വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഇല്ല. നല്ല വരുമാനമുള്ള തോട്ടാണ്. ഓക്കെ, ചെറിയ റീപ്ലാന്റുകൾ ചെയ്തിട്ടുണ്ട്, പഴയ കവുങ്ങുകളുണ്ട്, കായ്ക്കുന്നുണ്ട്, കായ്ക്കാത്തുണ്ട്. നല്ല വരുമാനമുള്ളതാണ്. നാൽപ്പത് ഷീറ്റ് നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് റബ്ബറിന്ന് മാത്രം. ബാക്കി നമുക്ക് തെങ്ങ് തെങ്ങിൽ വരുമാനമുണ്ട്, കവുങ്ങിലെ വരുമാനം കാര്യങ്ങളൊക്കെ ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റിന് പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. പിന്നെ അതുപോലെ തന്നെ അതിൽ തന്നെ നമുക്ക് റെസ്റ്റ് ഹൗസ് പോലെ ചെറിയൊരു റൂം മുകളിൽ കെട്ടിയിട്ട് അതിൽ റെസ്റ്റ് ചെയ്യാനും വന്ന് നിൽക്കാനൊക്കെ ഓണർക്ക് ഉള്ള അതും അതിൽ കയറ്റി നമുക്കിതിൽ കാണാൻ പറ്റും കേട്ടോ. കായക്കൊലൊക്കെ കവുങ്ങൊക്കെ കൊലച്ച് തുടങ്ങിയ നല്ലൊരു അടിപൊളി പ്ലേസാണ്. ഓക്കെ, അപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റിന് താല്പര്യമുള്ളവർക്കൊക്കെ പറ്റിയ ഒരു പത്ത് ഏക്കറ പതിനൊന്ന് ഏക്കറ ഉള്ളിലുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. നിരന്ന സ്ഥലമാണ്, വെള്ളം ഇഷ്ടം പോലെ, വഴി സൗകര്യം, വണ്ടി സൗകര്യം, എല്ലാ സൗകര്യവും ഉണ്ട്. ഓക്കെ, അപ്പോൾ വരുമാനമുള്ള പ്രോപ്പർട്ടി നോക്കുന്നവർക്ക് ഒരു സൂപ്പർ സ്ഥലമാണ്, ഒരിക്കലും നഷ്ടമാവില്ല. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ എന്ത് ചെയ്യണം, നമ്പറുമായിട്ടൊന്ന് കോൺടാക്റ്റ് ചെയ്യണം. ഓണർ ചോദിക്കുന്ന വില പറഞ്ഞു കഴിഞ്ഞാൽ അമ്പത് ലക്ഷം രൂപയാണ് പെർ ഏക്കർ. ഓക്കെ, സെൻറ്റ് അമ്പതിനായിരം അല്ലെങ്കിൽ ഏക്കർ അമ്പത് ലക്ഷം. വില നെഗോഷ്യബിളാണ്, നമുക്ക് ഡയറക്റ്റ് സംസാരിക്കാം, പരമാവധി നെഗോഷിയേറ്റ് ചെയ്ത് വാങ്ങാൻ പറ്റും. ഡയറക്റ്റ് ഓണറായിട്ടാണ് നമുക്ക് കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യണേ. അതേപോലെ തന്നെ നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ ചാനൽ. അതേപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.